Hi all, welcome to Football Arena. ഇന്നലെ ലാലിഗയിൽ നടന്ന മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ അത്ലറ്റിക്കോ മാഡ്രിഡിന് കഴിഞ്ഞിരുന്നു. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്കാണ് റയോ വല്ലക്കാനോയെ അവർ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഈ മൂന്ന് ഗോളുകളിലും നമുക്ക് അർജന്റീൻ താരങ്ങളുടെ സാന്നിധ്യം കാണാൻ കഴിയും. ജൂലിയാനോ സിമിയോണി ഒരു അസിസ്റ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്, റോഡ്രിഗോ De paul ഒരു അസിസ്റ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്, Julian Alvarez ഒരു ഗോൾ നേടുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ അർജന്റീൻ താരങ്ങളുടെ മികവിലാണ് Athletico Madrid ഈ ഒരു മത്സരം വിജയിച്ചിട്ടുള്ളത്. ഈ സീസണിൽ ഉടനീളം അത്ലറ്റിക്കോക്ക് വേണ്ടി ഗംഭീര പ്രകടനമാണ് അർജന്റീൻ താരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ ആറാടുകയാണ് എന്നൊക്കെ പറയേണ്ടി വരും. എടുത്തു പറയേണ്ട താരം Julian Alvarez ആണ്. ആദ്യ സീസൺ തന്നെ ഗംഭീരമാക്കാൻ ഹൂലിയൻ ആൽവരസിന് കഴിഞ്ഞിട്ടുണ്ട്. അതായത് മുപ്പത് ഗോളുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ച് അസിസ്റ്റുകൾ അദ്ദേഹം ഈ സീസണിൽ ആകെ സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ മുപ്പത്തിയഞ്ച് ഗോളുകളിൽ പങ്കാളിത്തം വഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി റോഡ്രിഗോ ഡീപോളിന്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം മൂന്ന് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുണ്ട്. ഡിയേഗോ സിമിയോണിയുടെ മകനായ ജൂലിയാനോ സിമിയോണിയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഏഴ് ഗോളുകളും ഏഴ് അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഗംഭീര പ്രകടനമാണ് അർജന്റീൻ താരങ്ങൾ ഇപ്പോൾ പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് അത്ലറ്റിക്കോയെ സംബന്ധിച്ചിടത്തോളം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. നിലവിൽ ലാലിഗയിൽ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ് Athletico Madrid ഉള്ളത്. മുപ്പത്തിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് അറുപത്തിയാറ് പോയിന്റാണ് അവർക്കിപ്പോൾ അവകാശപ്പെടാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോ വീണ്ടും കാണാം.